കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ വണ്ടൂർ നിയോജക മണ്ഡല സമ്മേളനം കരുവാരകുണ്ട് കണ്ണത്ത് മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി ഇ വിനയദാസ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ വി ആബിദലി അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം ഇ മുഹമ്മദ് കുഞ്ഞി മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിന് മുന്നോടിയായി അംഗങ്ങളുടെ ശക്തിപ്രകടനവും നടന്നു. കാളികാവ് block panchayat president Joji K Alex, C Mehaboob, M B Vijayakumar, Hameedaji, Imtiaz Babu, V Nizam, Babumani, Ayyappan എന്നിവർ പ്രസംഗിച്ചു.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടത്തേണ്ടി വരികയാണ്. കാരണം നമ്മുടെ ഡി ആർ നിഷേധിക്കുന്നു. ഓരോ തവണ വർഷങ്ങൾക്ക് ശേഷം ഡി എ പ്രഖ്യാപിക്കുമ്പോൾ, ഡി ആർ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ നമ്മൾ മുപ്പത്തൊമ്പത് ശ മുപ്പത്തൊമ്പത് മാസം ഗഡുവും നാൽപ്പത് മാസം ഗഡുവൊക്കെ കവർന്നെടുക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് കണ്ണും കെട്ടി കൈയും കെട്ടി ഇരിക്കാൻ കെ എസ് പി എ എന്ന സംഘടന സാധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പടപൊരുതുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു സംഘടനകളിൽ നിന്നിട്ട് മനം മടുത്ത് പല ആളുകളും നമ്മളെ സംഘടനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന് മമ്പാട് പഞ്ചായത്തിലും ഈ പോരൂർ പഞ്ചായത്തിലൊക്കെ മറ്റ് സംഘടനകളിൽ നിന്ന് നമ്മളെ സംഘടനയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ മണ്ഡലങ്ങളും ഇതുപോലെ പ്രവർത്തനം നടത്തിയാൽ തീർച്ചയായിട്ടും അവർ നമ്മളെ ഒപ്പം നിൽക്കും. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയാൽ മതി.
ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തി മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചെറിയ കൂട്ടായ്മകൾ കൂടി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി കെ എസ് എസ് പി എയുടെ സമ്മേളനങ്ങൾ വൻ വിജയമാക്കുന്നതിന് മുൻകൈയെടുത്ത നിങ്ങളെ അഭിനന്ദിക്കുന്നു.
നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പാർട്ടിക്കും നമ്മുടെ മുന്നണിക്കും വേണ്ടി ചെയ്യാനുണ്ട്, അത് നിങ്ങൾ ചെയ്യണം എന്നാണ്. ഒരുപാട് ആളുകൾ രംഗത്തുണ്ട്. ബാക്കിയുള്ളവരും കൂടി സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്ഥിതി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇതുപോലെ ഈ സംസ്ഥാനം ഒരു കാലത്തും ഇത്ര ദയനീയമായ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് ഈ സംസ്ഥാനം പോയിട്ടില്ല. കേരളം ഒരുപാട് മുഖ്യമന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. ഇ എം എസും ആർ ശങ്കറും അച്യുതമേനോനും കെ കരുണാകരനും നയനാരും അങ്ങനെ തുടങ്ങി ഉമ്മൻചാണ്ടിയും തുടങ്ങി അൻപത്തിമൂന്ന് ദിവസം മുഖ്യമന്ത്രിയായ സി എച്ച് മുഹമ്മദ് കോയ അടക്കമുള്ള നിരവധി മുഖ്യമന്ത്രിമാരെ സംസ്ഥാന
തുടർന്ന് നടന്ന K S P A പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. ഇ ഉദയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer K P Vijayakumar, V S Saji, സംസ്ഥാന കൗൺസിലർമാരായ K T Alavikutty, Velayudhan, N K Rajendran എന്നിവർ പ്രസംഗിച്ചു. വനിതാ സമ്മേളനം സംസ്ഥാന വനിതാ ഫോറം പ്രസിഡന്റ് ടി വനജ ഉദ്ഘാടനം ചെയ്തു. ടി പി ആമിനക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഷംസുന്നിസ, എം ഫസീല ബീവി എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് സാഹിത്യകാരന്മാരായ ജി സി കാരക്കൽ, ഇ ഉദയചന്ദ്രൻ, ജീവകാരുണ്യ പ്രവർത്തകനായ ജോർജ് ചെറിയാൻ എന്നിവരെ ആദരിച്ചു.